ഹലോ കൂട്ടുകാരെ, ഇതുണ്ടോ റൗണ്ടിൽ നട്ടേക്കുന്ന ഈ പൂക്കൾ കണ്ടോ? നല്ല ഭംഗി. നോക്കിയേ, ഞാൻ പാർക്കിൽ, ഇവിടെ ഓസ്ട്രേലിയ പാർക്കിൽ ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ ഇങ്ങനെ റൗണ്ടിൽ നട്ടേക്കുന്ന കണ്ടേ, നല്ല ഭംഗി കാണാൻ. അതുകൊണ്ട് ഞാൻ അതിന്റെ വീഡിയോ എടുത്ത് കണ്ടോ. ഒരേ സൈസ് ചെടി പല കളർ, നല്ല രസമാണ്. റൗണ്ടി വെട്ടി നിർത്തിയേക്കുന്ന നല്ല മുട്ട പോലെ കണ്ടോ, എന്നാ രസമായി കളറ് കാണാൻ. ഇങ്ങനെ പല കളറ്, വെള്ള എല്ലാം ഉണ്ട്. കേരളത്തിൽ എനിക്ക് ഇതിന്റെ റോസ് കളറുണ്ട്, വെള്ളം ചുമപ്പൊന്നുമില്ല. ഇങ്ങനെ വെട്ടി നിർത്തണം അല്ലേ, നല്ല ഭംഗിയല്ലേ. ഇത് ചുമപ്പ്, ഇത് വൈറ്റ് കളർ കണ്ടോ. വീട്ടിലിരിക്കൂട്ടുണ്ട്, പക്ഷേ ഇതിന്റെ പേര് എനിക്കറിയത്തില്ല, മറന്നുപോയി. പേത്താസോ ഏതാണ്ട്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ. കേട്ടോ, റൗണ്ടിലങ്ങ് വെച്ചേക്കുക. കാറും ബസ്സും ഒക്കെ പോകുന്ന റോഡാണ്. ആ റോഡ് സൈഡ് ഇങ്ങനെ റൗണ്ടിൽ ഗാർഡൻ പോലെ വെച്ചേക്കുന്നുണ്ട്. റൗണ്ടിലെ ഗാർഡൻ നല്ല രസമല്ലേ. ഒരു ജംഗ്ഷനിലാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്.